Hi friends, welcome to Windowedu. ഞാൻ രഘുനന്ദനൻ MV. Kerala PSCയുടെ 10th level മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള മാത്സിൽ ബേസിക് കൺസെപ്റ്റ് മുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡിഗ്രി ലെവൽ വരെയുള്ള എക്സാമുകൾക്ക്, 10th level തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എക്സാമുകൾക്ക് നിങ്ങൾക്ക് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റാവുന്ന ഒന്നാണ്. ബേസിക് കൺസെപ്റ്റ് തൊട്ട് 2000 മുതൽ 2024 വരെ ചോദിച്ച PSC വിവിധ പരീക്ഷകളിൽ ചോദിച്ച എല്ലാ മോഡൽ എക്സാമുകളിലൂടെയും കടന്നു പോകുന്നതാണ്. ടോപ്പിക് വൈസ് ആയിട്ടായിരിക്കും ക്ലാസ്സുകൾ. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സൊക്കെ കണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത പെർസെൻറ്റേജിൽ നിന്നുള്ള അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സംശയങ്ങളൊക്കെ തന്നെ താഴത്ത് ചോദിക്കാം. പിന്നെ നമുക്ക് ഒരുപാട് കോഴ്സുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൗജന്യമായിട്ട് നിങ്ങൾക്ക് എക്സാമുകളിലൊക്കെ പങ്കെടുക്കാൻ പറ്റും. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ചോദ്യം 54-ൻ്റെ 33 1/3% എത്ര എന്നുള്ളതാണ്. അപ്പം നമുക്ക് 54-ൻ്റെ 33 1/3%. അപ്പം നിങ്ങൾക്കറിയാം 33 1/3% എന്ന് പറഞ്ഞാൽ 33 1/3 ബൈ 100 ആണ്. ഇത് ചെയ്തു വരുമ്പോഴേക്കും സമയം പിടിക്കും. അതിനൊരു എളുപ്പവഴി അതിൻ്റെ കൺസെപ്റ്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ 33 1/3%? നമുക്കൊന്ന് കൺസെപ്റ്റ് മനസ്സിലാക്കി നോക്കാം. അപ്പോൾ ഏതൊരു ഫ്രാക്ഷനും ഒരു പെർസെൻറ്റേജാണ്. ഏതൊരു ഫ്രാക്ഷനെയും നമുക്കൊരു പെർസെൻറ്റേജായിട്ട് മാറ്റാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത 1/3. 1/3 എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ആ വൃത്തത്തിൽ കാണുന്നു. വൃത്തത്തിൽ നിങ്ങൾ കാണുന്നത് 3-ൽ 1. 3-ൽ 1 നോക്കൂ, 33.33% അഥവാ അത് 33 1/3%. അപ്പം 33 1/3% കാണാൻ നിങ്ങൾ ആ സംഖ്യയെ 3-ലൊന്നോട് ഗുണിച്ചാൽ മതി. ഇപ്പം 600-ൻ്റെ 33 1/3% കാണാൻ പറഞ്ഞാൽ അതിൻ്റെ 1/3 ഗുണിച്ചാൽ മതി. കാരണം 1/3-നെയാണ് 33 1/3% എന്ന് പറയുന്നത്. 33 1/3 അല്ല 1/3, മറിച്ച് 33 1/3% നമ്മൾ എന്തെന്ന് പറയുന്നത്? 1/3 എന്ന് പറയുന്നത്. ഇതുപോലെ 2/3 എന്ന് പറയുന്നത് എന്താണ് നോക്കൂ. 2/3 എന്ന് പറയുമ്പോൾ 66 2/3%. 66.6666 എന്നിങ്ങനെ വരും. അത് 66.67 അല്ലെങ്കിൽ 66 2/3. അപ്പോൾ 66 2/3% എന്ന് പറഞ്ഞാൽ 2/3 കൊണ്ട് ഗുണിച്ചാൽ മതി. ഒരു സംഖ്യയുടെ 66 2/3 കാണാൻ എളുപ്പമല്ലേ? അപ്പോൾ 2/3 കൊണ്ട് ഗുണിച്ചാൽ മതി. 3/3 എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി മുഴുവൻ ഭാഗവുമായി അത് 100%.
ഇതുപോലെ നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്, നേരത്തെ നമ്മൾ പഠിച്ചതാണ് 1/4 എന്ന് പറഞ്ഞാൽ എത്ര ശതമാനമാണ്? കാൽ ഭാഗമാണ്. കണ്ടോ? അപ്പം അത് 25%. 2/4 അല്ലെങ്കിൽ 1/2 2/4 എന്ന് പറഞ്ഞാൽ അര അല്ലേ? 2/4-ൻ്റെ സിംപ്ലസ്റ്റ് ഫോം എത്ര വരിക? 1/2 എന്നാണ് വരിക, അരഭാഗമാണ്. അപ്പം 2/4 1/2, രണ്ടും നാലും വെട്ടിപ്പോയി 1/2 മാറുകയാണ്. അത് 50%. 3/4 3/4 എന്ന് പറയുന്നത് എത്ര ശതമാനമാണ്? 75%. കണ്ടോ, വൃത്തത്തിൽ അത് മുക്കാൽ ഭാഗമാണ്. അതിനെയാണ് 75% എന്ന് പറയുന്നത്. ഇതുപോലെ 1/8 പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. 1/8 എത്ര ശതമാനം? 1/8, അതായത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന ചോദ്യം എന്തായിരിക്കും? ഒരു സംഖ്യയുടെ 12.5% കാണുക, അല്ലെങ്കിൽ 12.5% കാണുക. ഉടൻ നിങ്ങളവിടെ എളുപ്പവഴി ഇപ്പോൾ 800-ൻ്റെ 12.5% കാണാൻ പറഞ്ഞാൽ 800-ൻ്റെ 1/8 കണ്ടാൽ മതി. എന്ന് പറഞ്ഞാൽ 25-ൻ്റെ പകുതിയല്ലേ 12.5 എന്ന് പറയുന്നത്. 25 1/4. അതിനെ വീണ്ടും പകുതിയാക്കിയപ്പോൾ 8 കഷ്ണത്തിലൊന്നായി മാറി. ഇതുപോലെ അപ്പോൾ ക്ലിയർ ആയല്ലോ. 33 1/3% എന്ന് പറഞ്ഞാൽ അതെന്തിന് തുല്യമാണ്? 1/3 തുല്യമാണ്. ഇപ്പം 33 1/3% കാണാൻ പറഞ്ഞാൽ നമ്മൾ ആ സംഖ്യയെ 1/3 കൊണ്ട് ഗുണിച്ചാൽ മതി. അത് തന്നെയാണ് ഇവിടുത്തെ എളുപ്പവഴി. 54 × 1/3, 54-ൽ 3 18 പ്രാവശ്യം പോകും. സോ ആൻസർ എത്ര സിമ്പിളായിട്ട് കിട്ടി, 18 എന്നുള്ളത്. നോക്കൂ, അടുത്ത ഒരു കാര്യം നോക്കൂ. 66 2/3%. ഒന്ന് ഓർത്തിരിക്കാം, വളരെ സിമ്പിളാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. 2/3 തുല്യമാണ്. 33 1/3% എന്ന് പറഞ്ഞാൽ 1/3 തുല്യമാണ്. നേരെ തിരിച്ച് ഈ 33 1/3-ൻ്റെ പകുതിയാണ് 16 2/3. അപ്പോൾ 16 2/3% കാണാൻ പറഞ്ഞാൽ 1/3 അല്ലേ, 3 കഷ്ണമാക്കിയതിൽ ഒരു കഷ്ണമാണല്ലോ. അതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ 6 കഷ്ണമാക്കിയതിൽ ഒരു കഷ്ണമാണല്ലോ. 1/6 കൊണ്ട് ഗുണിച്ചാൽ മതി. ഈ 16 2/3-ൻ്റെ പകുതിയാണ്, 16-ൻ്റെ പകുതിയാണ് 8, 2/3-ൻ്റെ പകുതി 3-ൽ 2 കഷ്ണത്തിൻ്റെ പകുതിയാണല്ലോ 3-ൽ 1. അപ്പോൾ 1/6-ൻ്റെയും പകുതി 1/12. ഇതൊന്ന് മനസ്സിൽ ഓർത്തു വയ്ക്കാൻ വലിയ വിഷമമൊന്നുമില്ല. ഒരു ഭാഗത്ത് എഴുതി വെച്ച് ഇടയ്ക്കൊന്ന് റീകോൾ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ നോക്കൂ, 300-ൻ്റെ 33 1/3%. ഒരു കണക്ക് കൂടി ചെയ്യാം. അവിടെ നമ്മൾ 300-നെ എന്തുകൊണ്ട് ഗുണിച്ചാൽ മതി? ഇൻറ്റു 1/3 കൊണ്ട് ഗുണിച്ചാൽ മതി. 300-ൽ 3 100 എന്ന് കിട്ടും. അപ്പോൾ ഓരോ ശതമാനത്തിനും തുല്യമായൊരു ഫ്രാക്ഷൻ ഉണ്ട്. എല്ലായിടത്തും ഇപ്പോൾ എയുടെ ബി ശതമാനം കാണാൻ പറഞ്ഞാൽ എ ഇൻറ്റു ബി ബൈ 100 ചെയ്താൽ മതി. പക്ഷേ 33 1/3 ബൈ 100 കാണുമ്പോൾ ആ എന്ത് ചെയ്യണം? മിശ്ര ഭിന്നത്തെ വിഷമ ഭിന്നമാക്കി മാറ്റി സമയം പോവല്ലോ. ഇവിടെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും ഈ ഒരു ടേബിൾ ഓർത്ത് വെച്ചാൽ.
അപ്പോൾ 180-ൻ്റെ 8 1/3% എത്ര? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് 33 1/3-ൻ്റെ പകുതിയാണ് 16 2/3. അപ്പോൾ 1/3-ന് പകരം 1/6 വരും. 16 2/3-ൻ്റെ പകുതിയാണ് 8 1/3. അപ്പോൾ 1/6-ന് പകരം 1/12 വരും. അപ്പോൾ ഇവിടെ 180-ൻ്റെ 8 1/3% കാണാൻ പറഞ്ഞാൽ 180-നെ 1/12 കൊണ്ട് ഗുണിച്ചാൽ മതി. 180-ൽ 12 എത്ര തവണ പോവും? രണ്ട് തരത്തിൽ ചെയ്യാം, മനസ്സ് കണക്കൂട്ടാം. അല്ലാത്തവരിങ്ങനെ ചെയ്യാം. ഒരു 12 12 ബാലൻസ് 6, അടുത്ത 0 ഇറക്കിയിട്ടു. 60-ൽ 12 5 പ്രാവശ്യം, ബാലൻസ് എത്ര കിട്ടി? ശിഷ്ടം 0. അപ്പോൾ എത്ര ശതമാനം എന്ന് വന്നു? 15% എന്ന് വന്നു. ഇതുപോലെ നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. 25% നമ്മൾ നേരത്തെ ചിത്രം നോക്കിക്കണ്ടു. 25% എന്ന് പറഞ്ഞാൽ 1/4-ന് കാൽ ഭാഗമാണ്. 50% എന്ന് പറഞ്ഞാൽ അരഭാഗമാണ്. 75% എന്ന് പറഞ്ഞാൽ മുക്കാൽ ഭാഗമാണ്. അതുപോലെ തന്നെ 25-ൻ്റെ പകുതിയാണല്ലോ 12.5, 12 1/2% എന്നും പറഞ്ഞാൽ 12.5% തന്നെ. അത് കാണുന്നതിന് പകരം 1/8 കൊണ്ട് ഗുണിച്ചാൽ മതി. 6.25% കാണുന്നതിന് പകരം, അതായത് 6 1/4% കാണുന്നതിന് പകരം 1/16 കൊണ്ട് ഗുണിച്ചാൽ മതി. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. 1600-ൻ്റെ 6 1/4% എത്ര? ഈ ടേബിൾ അറിയുന്ന ആൾ മനസ്സിൽ കൂട്ടിയിട്ടുണ്ടാവും. 1600 6 1/4 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 25-ൻ്റെ പകുതിയാണ് 12.5, 12.5യുടെ പകുതിയാണ് 6.25. അപ്പോൾ 25 1/4, 12.5 എന്ന് പറഞ്ഞാൽ 1/8, 6.25 എന്ന് പറഞ്ഞാൽ 1/16. അവിടെ ചെയ്തു, ഉത്തരം കിട്ടി 100. കണക്കിൻ്റെ കൺസെപ്റ്റ് മനസ്സിലായാൽ വളരെ ഈസിയാണ്. ഇവിടെ എന്താണ്? ഫ്രാക്ഷനും പേഴ്സൻറ്റേജും തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ ആ പേഴ്സൻറ്റേജിന് തുല്യമായ ഫ്രാക്ഷൻ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. ഇങ്ങനെ എഴുതി വരുമ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അടുത്ത ചോദ്യമാണ് 20-ൻ്റെ 5% പ്ലസ് 5-ൻ്റെ 20%. അവിടെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എയുടെ ബി ശതമാനം എന്ന് പറയുന്നത് ബിയുടെ എ ശതമാനമാണ്. മനസ്സിലായോ? എയുടെ ബി ശതമാനം എന്ന് പറയുന്നത് ബിയുടെ എന്താണ്? എ ശതമാനമാണ്. അതായത് ഇപ്പോൾ ഒരു സംഖ്യയുടെ ഇപ്പോൾ 30-ൻ്റെ 20% കാണാൻ പറയണതിന് പകരം 20-ൻ്റെ 30% കണ്ടാൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ മതി, രണ്ട് തുല്യമാണ്. അപ്പോൾ ഇവിടെ അതെങ്ങനെ ഉപയോഗപ്പെടുത്താം? 20-ൻ്റെ 5% എന്ന് പറഞ്ഞത് തന്നെയാണ് 5-ൻ്റെ 20%. അപ്പോൾ 20-ൻ്റെ 5% എന്നുള്ളത് ഇവിടെയും വേണമെങ്കിൽ 20-ൻ്റെ 5% എന്ന് മാറ്റി എഴുതാം.
അപ്പോൾ ആദ്യം 20-ൻ്റെ 5% കാണണം, പിന്നെ 20-ൻ്റെ 5% കാണണം. സത്യം പറഞ്ഞാൽ 5% 5% കൂട്ടിയാൽ 10% കണ്ടാൽ മതി. എന്തിൻ്റെ 10%? 20-ൻ്റെ 10%. 10% എന്ന് പറഞ്ഞാൽ ഓർത്തു വെക്കണം, 10/100 ആണ് അല്ലേ? പൂജ്യം പൂജ്യം വെട്ടിപ്പോയാൽ 1/10 വളരെ പെട്ടെന്ന് നമുക്കറിയാം 20നെ 1/10 കൊണ്ട് ഗുണിച്ചാൽ മതി. അതായത് 20നെ 10 കൊണ്ട് ഹരിച്ചാൽ 20 × 1/10 സമം എത്ര കിട്ടി? 2. എത്ര ഈസിയാണ് മാത്സ്. നമ്മൾ എന്തിനാണ് ഇതിനോട് ഇത്രമാത്രം ദേഷ്യം പിടിച്ചു വെക്കുന്നത് അല്ലേ? അടുത്തത് നോക്കൂ, എക്സിൻ്റെ വൈ ശതമാനം, ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. 30 വൈയുടെ എക്സ് ശതമാനം എത്ര? എത്ര സിമ്പിളാ. എക്സിൻ്റെ വൈ ശതമാനം തന്നെയാണ് വൈയുടെ എക്സ് ശതമാനവും. അപ്പോൾ സിമ്പിളായി കിട്ടി. എക്സിൻ്റെ വൈ ശതമാനം 30 ആണെങ്കിൽ അതന്നെയാണ് വൈയുടെ എക്സ് ശതമാനവും. അതുകൊണ്ട് ആൻസർ ബി 30 ആണ്. അടുത്ത ചോദ്യം നോക്കൂ, 33 1/3-ൻ്റെ 300% എത്ര? നേരെ തിരിച്ചാലോചിച്ചാൽ പോരെ ഇതിനെ. 300-ൻ്റെ 33 1/3% കാണാൻ പോയാൽ പോരെ. 33 1/3% എന്ന് പറഞ്ഞാൽ 1/3 കൊണ്ട് ഗുണിക്കലല്ലേ? അപ്പോൾ 300 × 1/3 അല്ലേ വരിക? 300-ൽ 3 എത്ര പ്രാവശ്യം പോവും? 100 പ്രാവശ്യം പോവില്ലേ? ഈസി ആയില്ലേ? അടുത്ത ചോദ്യം നോക്കൂ, 700-ൻ്റെ 20% എത്ര? അവിടെ നമ്മൾ ഒരു കാര്യം ആലോചിച്ചാൽ മതി, രണ്ട് തരത്തിൽ ഇതിനെ ചെയ്യാം. എയുടെ ബി ശതമാനം കാണാൻ, എയുടെ ബി ശതമാനം കാണാൻ ബി എന്ന് പറഞ്ഞാൽ ബി ബൈ 100 ആണ്. നേരെ ബി ബൈ 100 കൊണ്ട് ഗുണിച്ചാൽ മതി. അതായത് 700-ൻ്റെ 20% കാണാൻ 700 × 20/100 കൊണ്ട് ഗുണിച്ചാൽ മതി. 2 പൂജ്യം 2 പൂജ്യം വെട്ടിപ്പോയാൽ 7 × 20 140 എന്ന് കിട്ടും. അതല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആലോചിച്ച് നോക്കൂ, 700-ൻ്റെ 10% എത്രയാ? 10% എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചു 1/10 ആണ്. അപ്പോൾ 700-നെ 10 കൊണ്ട് ഹരിച്ചാൽ 70. അപ്പോൾ 20% എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടി, അവിടെ നിന്ന് തന്നെ എടുത്ത് എഴുതാം. 70-ൻ്റെ ഇരട്ടി 140. ആൻസർ നമുക്ക് കിട്ടി ബി ആണ് എന്നുള്ളത്. മറ്റൊരു ചോദ്യം വന്നിട്ടുള്ളത് 600-ൻ്റെ 8% എത്ര എന്നുള്ളതാണ്. നമ്മൾ സിമ്പിളായി 600-നെ നിങ്ങൾ എന്തുകൊണ്ട് ഗുണിച്ചാൽ മതി? 8/100 കൊണ്ട് ഗുണിക്കുന്നു. 2 പൂജ്യവും 2 പൂജ്യവും വെട്ടിപ്പോയാൽ 6 8 48 എന്ന് ഉത്തരം കിട്ടും. അവിടെയും ആൻസർ ഈസി ആയിട്ട് കിട്ടിയില്ലേ? അടുത്ത ഒരു ചോദ്യത്തിലേക്ക് നോക്കാം. എക്സിൻ്റെ 20% എത്രയാണ്? ഇത് കണ്ട് ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ എക്സിൻ്റെ 20% കണ്ടു നോക്കുക. എക്സ് ഇൻറ്റു 20/100 അല്ലേ? ഇതാണല്ലോ. അപ്പം നമുക്കറിയാം ഈ പൂജ്യം ഈ പൂജ്യം വെട്ടിപ്പോവും.
ഇനി നോക്കൂ, 1 2 2 5 2 10. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക? x by 5 എന്ന് കിട്ടി. ഇതാ ഇവിടെ ഓപ്ഷനിൽ കിടക്കണു x by 5. ഒരു ചോദ്യവും നമുക്ക് പരിചയമില്ല എന്ന് കരുതി നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യരുത്. ഒരു ചോദ്യത്തിനും ചാടിക്കേറി ഉത്തരവും കൊടുക്കരുത്. ഒരു ശ്രദ്ധ കൊടുക്കുക. ഇവിടെ നോക്കൂ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം പ്രയോഗിച്ചാൽ ഈ ഒരു ആൻസർ കിട്ടി x by 5 എന്നുള്ളത്. ഏത് സംഖ്യയുടെ 40% 32? ഏത് സംഖ്യയുടെ 40% 32? രണ്ട് വഴികളിൽ ചെയ്യാം. നിങ്ങൾക്ക് പരിചയമുള്ളൊരു വഴി ഞാൻ പറയാം. നിങ്ങൾ എക്സിൻ്റെ 40% എന്ന് പറഞ്ഞാൽ 40/100 സമം 32 എന്നെഴുതി. ഇനി എക്സ് കണ്ടുപിടിക്കാൻ ഈ 32-നടുത്തേക്ക് എന്ത് കൊണ്ടുപോയാൽ മതി? 40/100 കൊണ്ടുപോയാൽ മതി. സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ട്രാൻസ്ഫോർമേഷൻ റൂൾ പ്രകാരം ഗുണിക്കാനുള്ളത് ഹരിക്കാനായി മാറും. അതായത് ഇവിടെ എക്സിനെ ഗുണിക്കാനുള്ള 40 ഹരിക്കാനായിട്ട് മാറും, എക്സിനെ ഹരിക്കാനുള്ള 100 ഗുണിക്കാനായിട്ട് മാറും. ഇനി ഇവിടെ നോക്കൂ, പൂജ്യവും പൂജ്യവും വെട്ടിപ്പോയി. 32-ൽ 4 8 പ്രാവശ്യം പോകും. അപ്പോൾ 8 × 10 80 എന്ന് കിട്ടി. ഇതൊരു വഴി. ഇനി മറ്റൊരു വഴി, നിങ്ങൾക്ക് മനസ്സിൽ ചെയ്യാൻ പറ്റാവുന്നൊരു വഴിയാണ് ഞാൻ പറയുന്നത്. 40% 32 നമ്മൾ സാധാരണ കണക്ക് നേരത്തെ ചെയ്ത പോലെ. അപ്പോൾ 1% കാണുക. 40% 32 ആണെങ്കിൽ 1% 32/40. മനസ്സിൽ കിടക്കുക, 32/40 എന്നവിടെ കിടന്നോട്ടെ. ഓക്കെ, അപ്പോൾ 100% കാണാൻ ഒരൊറ്റ അടിക്ക് നമുക്ക് ആൻസർ പേപ്പറിലേക്ക് ഇങ്ങനെ വഴി എഴുതി ചെയ്യണ്ട, നേരെ മനസ്സിൽ വരും. ഒരു ഫോർമുല എഴുതണ്ട. 32/40 1%, അത് നമുക്ക് മനസ്സിൽ വയ്ക്കാലോ, ഇൻറ്റു 100. ഇനി ചെയ്ത് നോക്കൂ, ഇതേ സ്റ്റേജിലേക്ക് എത്തി. പക്ഷെ ഒരു സ്റ്റേജ് എഴുതുന്നത് അവിടെ കുറഞ്ഞ് കിട്ടി. 8 × 10 80 എന്ന് കിട്ടി. ഒരു ഫോർമുലയും നമ്മൾ പഠിക്കണ്ട, കൺസെപ്റ്റ് മനസ്സിലായാൽ ഫോർമുലകളൊക്കെ തന്നെത്താൻ നമ്മുടെ വഴിക്ക് വരും. ഓക്കെ, അടുത്ത ചോദ്യം, ഏത് സംഖ്യയുടെ 70% 32 എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏത് സംഖ്യയുടെ 70% 32? ഉടൻ എനിക്ക് മനസ്സിലായി 1% എന്ന് പറഞ്ഞാൽ 32/70. അപ്പോൾ സംഖ്യ എന്ന് പറയുന്നത് 100%. ഞാനത് നേരത്തെ പറയാൻ വിട്ടുപോയി. ഒരു സംഖ്യ ചോദിച്ചാൽ ഏത് സംഖ്യയുടെ 40% 32 എന്ന് ചോദിച്ചാൽ ഏതോ ഒരു എക്സ് ഉണ്ട്, ആ എക്സിൻ്റെ 40% 32. എക്സ് ആണ് നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എക്സിൻ്റെ 100%. അതുകൊണ്ടാണ് ഇവിടെ 100% കാണുന്നത്. അപ്പോൾ 70% 32 ആണെങ്കിൽ 1% 32/70 നമ്മുടെ മനസ്സിലുണ്ട്, ഇൻറ്റു 100. പൂജ്യവും പൂജ്യവും വെട്ടിപ്പോയി. 32-ൽ 7 6 പ്രാവശ്യം പോവും. 6 × 10 60 എന്ന് കിട്ടി. ഇത്രയേ ഉള്ളൂ ഇത്, ഇതിൽ കൂടുതലൊന്നും കണക്കില്ല.
ഒരു സംഖ്യയുടെ 20% 48 കൂട്ടിയാൽ സംഖ്യ ലഭിക്കുമെങ്കിൽ സംഖ്യ ഏത്? ഇങ്ങനൊരു ചോദ്യം പുതുതായി വന്നാലും നിങ്ങൾ പരാജയപ്പെടരുത്, പതറരുത്. നിങ്ങൾക്കറിയാവുന്ന കാര്യം നോക്കുക. എപ്പോഴും മാത്സിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു ഇക്വേഷൻ ഉണ്ടാക്കുക. ഇപ്പം ശതമാനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു ശതമാനത്തോടൊരു സംഖ്യയെ ഇക്വേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ 48 എന്ന് പറയുന്നൊരു സംഖ്യ കിട്ടിയിട്ടുണ്ട്. അതിനെ ഒരു ശതമാനത്തോട് ഇക്വേറ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റും. ഒരു സംഖ്യയുടെ 20% 48 കൂട്ടിയാൽ സംഖ്യ ലഭിക്കുമെങ്കിൽ ഒരു സംഖ്യയുടെ 20% അതിനോട് 48 കൂട്ടിയാൽ സംഖ്യ ലഭിക്കും എന്നാണ് പറഞ്ഞത്. സംഖ്യ എന്ന് പറഞ്ഞാൽ 100%. ഇപ്പം ആരുടെങ്കിലും മനസ്സിൽ 48നെ ഒരു ശതമാനത്തോട് ഇക്വേറ്റ് ചെയ്യാനുള്ള ഒരു ലഡു പൊട്ടിയോ? 20% 80% കൂട്ടിയതാണല്ലോ 100% എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ 80% എന്ന് പറഞ്ഞാൽ എത്രയാണ്? 48ആണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് സംഖ്യയാണ്, 100%. അപ്പം നമുക്കറിയാം 1% എന്ന് പറയുന്നത് എന്താണ്? 48നെ 80 കൊണ്ട് ഹരിച്ചതാണ്. കാരണം നമ്മളിവിടുന്ന് ഒരു ഇക്വേഷൻ ഉണ്ടാക്കുന്നു, 80% സമം 48. അപ്പോൾ ഇത് ശതമാനത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്നൊരു ടൂളാണ്. അവിടെ ആ സംഖ്യേനെ ഏതെങ്കിലും ശതമാനത്തോട് ഇക്വേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. എന്നിട്ട് എത്ര ശതമാനമാണ് ചോദിച്ചിരിക്കുന്നത് നോക്കുക. ആ ശതമാനം കണ്ടെത്തുന്ന ഒരു ശതമാനം കണ്ടിട്ട്, അപ്പോൾ 1% 48/80. അപ്പോൾ 100% എന്ന് പറഞ്ഞാൽ 48/80 100 കൊണ്ട് ഗുണിച്ചത്. ഇതല്ലാതെ എളുപ്പവഴി കിട്ടാം. ഞാൻ ഒരുപാടെണ്ണം പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കണ്ട വെച്ചിട്ടാണ്. 48-ൽ 8 6 പ്രാവശ്യം പോവും. 6 × 10 60 എന്ന് കിട്ടും. ഇല്ലെങ്കിൽ ഓപ്ഷനിൽ എടുത്ത് ചെയ്യാം. ഒരു സംഖ്യയുടെ 80% 48 എന്ന് തന്നു. അപ്പം ഇതിൽ ഏത് സംഖ്യയുടെയാ? 60-ൻ്റെ 80% 48. ഇനി നോക്കൂ, ഒരു സംഖ്യയുടെ 60% 48 കൂട്ടിയാൽ ആ സംഖ്യ ലഭിക്കുമെങ്കിൽ സംഖ്യ ഏത്? ഞാനൊരു ഉദാഹരണം കൂടി തന്നതാണ്. അപ്പോൾ ഇവിടെ അറിയാം, 60% 48 കൂട്ടിയാൽ സംഖ്യ ലഭിക്കും, 100% ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പം 48 എന്ന് പറയുന്നത് 40%. അപ്പോൾ നമുക്കറിയാം 1% എന്ന് പറഞ്ഞാൽ 48/40. 100% കാണാൻ ഇൻറ്റു 100 കൊണ്ട് ഗുണിച്ചാൽ മതി. 48-ൽ 4 12 പ്രാവശ്യം പോകും. 12 × 10 നമുക്കെത്ര കിട്ടും? 120 എന്ന് കിട്ടും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ 15-ാമത്തെ ഒരു കണക്ക് കൂടി ചെയ്ത് നമുക്ക് കുറച്ചുകൂടി പെർസെൻറ്റേജിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരാം. നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റിനനുസരിച്ച് ഞാൻ പെർസെൻറ്റേജിൽ നിന്നുള്ള ചോദ്യങ്ങളിടും. ഈ മാത്സ് അറച്ചിരിക്കണ്ട, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കുക. മാത്സ് കൂട്ടമായിട്ട് പഠിക്കാം. നമുക്ക് PSC launch pad എന്നൊക്കെ പറയുന്ന ഒന്നുണ്ട്. അതിൽ 140 ക്വസ്റ്റ്യൻ ഞാനിപ്പോൾ നൽകിയിട്ടുണ്ട്.
വെറും 6 മാസത്തേക്ക് 99 രൂപ മാത്രമാണ് PSC launch പാഡിന് ഇപ്പോൾ നമ്മൾ മേടിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ കണക്ക് നമുക്ക് ചെയ്യാം. ഈ 140 ചോദ്യങ്ങളിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുകയൊക്കെ ചെയ്യാം. അവിടെ അങ്ങനത്തെ ചില ലൈവ് ക്ലാസ്സുകൾ കിട്ടും. ഓക്കെ, അവിടെ ഇങ്ങനെ പഠിക്കുന്നവരുടെ കൂട്ടായ്മയാണത്. ഇപ്പം 10% നമ്മുടെ ആപ്പ് തന്നെയാണ് വിൻഡോ ടു കണക്ട് എന്നുള്ള ആപ്പിലൂടെയാണ് 6 മാസത്തേക്ക് വെറും 99 രൂപ. പഠിക്കുന്ന ഒരുപാട് കുട്ടികളുടെ കൂട്ടായ്മ. ഇതുപോലെ കുറച്ച് ലൈവ് ക്ലാസ്സുകൾ ഇടയ്ക്ക് കിട്ടും. കൂടാതെ നമ്മുടെ യൂട്യൂബ് വീഡിയോസ്, അതിൽ നിന്ന് നിരന്തരം എക്സാം, നിങ്ങൾക്കൊരു ഡെയിലി പ്ലാൻ, ഇതെല്ലാം ലഭിക്കും. പിന്നെ നമ്മുടെ ഫ്രീ ആയിട്ടുള്ള കുറച്ച് കോഴ്സുകളുണ്ട്, അതിൻ്റെയൊക്കെ വിശദാംശം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പം ഒരു സംഖ്യയോട് അതിൻ്റെ 10% കൂട്ടിയാൽ 66 ലഭിക്കും. സംഖ്യ ഏത്? നിങ്ങൾ നല്ല ശ്രദ്ധിക്കുക. ഇവിടെ 66 എന്നൊരു സംഖ്യയുണ്ട്. അതിനെ ഏത് ശതമാനത്തോട് നമുക്ക് ഇക്വേറ്റ് ചെയ്യാൻ പറ്റും? ഒരു സംഖ്യയോട്, സംഖ്യ എന്ന് പറഞ്ഞാൽ 100%, അതിൻ്റെ 10% കൂട്ടിയാൽ അപ്പം 110%. 100-നോട് 100 ശതമാനത്തോട്, ഒരു സംഖ്യ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തന്നെ 100%, അതിൻ്റെ 10% കൂട്ടിയാൽ 110%. അപ്പം നമുക്ക് എന്താ കിട്ടണത്? 66. അപ്പോൾ 1% എത്ര കിട്ടും? 66/110. അതിന് എന്താ ചോദിച്ചിരിക്കുന്നത്? സംഖ്യ. ഒരു സംഖ്യ പറഞ്ഞിട്ട് അതിൻ്റെ അതേ സംഖ്യ ചോദിച്ചാൽ 100% കണ്ടാൽ മതി. അപ്പോൾ 100% കാണാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? 66/110 × 100. കാരണം 1% 66/110. പൂജ്യവും പൂജ്യവും വെട്ടിപ്പോയി. 66-ൽ 11 പോയാൽ 6, 6 × 10 60. എപ്പോഴും മാത്സ് ചെയ്യുമ്പോൾ ഒരു പേനയും പേപ്പറുമായിട്ട് എടുത്തു വയ്ക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷവും ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഇന്ന് നിങ്ങൾക്ക് PSC launch പാഡിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു എക്സാം ചെയ്യാം. അപ്പോൾ ആദ്യം ഇത് എഴുതുക, പഠിക്കുക, പിന്നീട് PSC launch പാഡിൽ വന്ന് എക്സാം ചെയ്യുക. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങളുടെ റെസ്പോൺസിനനുസരിച്ച് കൂടുതൽ ക്ലാസ് കിട്ടും. കൂടുതൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ കമ്മ്യൂണിറ്റിയെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക.